തണുപ്പും ചൂടത്തൊരു കൂളിങ്ങും ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഒരു തീപ്പന്തമൊക്കെ വെച്ചേക്കുന്നൊരു ആ പന്തത്തിൻ്റെ ഒരു
ആ അന്നത്തെ കാലത്തെ ഒരു പന്തത്തിൻ്റെ ഒരു
മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഫീല് ആണ് നമ്മൾ തുടക്കം അല്ലേ?
ഇതാണ് തുടക്കം.
ഓക്കെ, ഗസ്ബൻ പ്രാർത്ഥന അല്ലേ?
ഇതാണ് ഗസമൻ പ്രാർത്ഥന ഈശോയുടെ.
ആഹാ,
ഈശോയുടെ ഗസമൻ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് പോകേണ്ടത്.
ഉള്ളിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോവാം.
ആ
ഈശോനെ പീലാത്തോസിന് ഒറ്റി കൊടുക്കുന്ന കാഴ്ചയല്ലേ കാണുന്നേ?
ആ ഇത് ഇത് പിന്നെ പിലാത്തോസിൻ്റെ പടയാളികൾ ഈശോയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പം യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കുകയാണ്.
ഉം ഉം.
ഈശോ ഒറ്റിക്കൊടുക്കുകയാണ്. പടയാളികൾക്ക് കാൺ കണ്ടുപിടിക്കാനതിന് യൂദാസ് ഒറ്റിക്കൊടുക്കുകയാണ് ഈശോയെ. അടുത്ത് നമ്മൾ നേരെ കൊട്ടാരത്തിലോട്ടാണ് പോണേ.
ഉം. കൊട്ടാരത്തിലെ കാഴ്ചകളല്ലേ ഈ കാണുന്നത് ഇപ്പോൾ?
ആ ഇത് കൊട്ടാരത്തിലെ കാഴ്ച. അപ്പോൾ ഈശോ ഇത് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം പിലാത്തോസ് കൈ കഴുകുകയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ബൈബിളിൻ്റെ ആ ഒരു ഫീലായിട്ട് തന്നെ കൊട്ടാരമൊക്കെ പിലാത്തോസ് കൈ കഴുകുകയാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഈശോ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല.
ആ ഹാ
ഈശോ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുമ്പോൾ പിലാത്തോസ് കൈ കഴുകുകയാണ്.
ഉം ഉം. ആ ഹാ
അതിൻ്റെ അകത്ത് ഞാൻ രക്തത്തിൽ പങ്കില്ല എന്നാണ് പറയുക.
ആ ഓക്കെ ഓക്കെ. ഇതപ്പോ ഇതൊക്കെ സിമെന്റിൽ തന്നെ വരുന്നതല്ലേ?
എല്ലാ സെമിൻ്റെ തന്നെ, എല്ലാ സെമിൻ്റെ.
പിന്നെ അടുത്തത്?
അടുത്തത് നമ്മൾ പിന്നെ കൊട്ടാരം കഴിഞ്ഞാൽ ഗാഗുൽത്ത ഈശോ കുരിശത്തറയ്ക്കാൻ കൊണ്ടാവുകയാണ്.
ആ ഓക്കെ.
അപ്പം ഗാഗുൽത്തയാണ്.
ആ ഹാ ഹാ പടയാളികൾ കുതിരവണ്ടിയിലൊക്കെ.
ആ കുതിരയിലെ വന്നിട്ട് ഈശോ കുരിശുകൊണ്ട് വീഴുവാണ്.
ആ ഹാ ആ ഹാ ചാട്ടവാറിനടിക്കുന്നു.
ആ മാതാവിനെ കാണുന്നു. ചാ വീഴുമ്പം ഈശോ കയറുകൊണ്ട് വലിച്ചു പൊക്കുന്നു, അടിക്കുന്നു, കുന്തത്തിന് കുത്തുന്നു. മാതാവ് സങ്കടമാണ് അത് ഫീലായിട്ട് ചെയ്തേക്കുന്നത്.
ഉം ഉം ഉം. ആ ഹാ ഹാ ഇങ്ങോട്ട് വരുമ്പോഴോ
എന്നിട്ട് വരുമ്പോൾ നമ്മൾ ഈശോയെ കുരിശെ തറയ്ക്കുകയാണ്. ഈശോയെ കുരിശെ തറയ്ക്കുന്നൊരു ആ ആണിയടിക്കുന്നത്.
ആണി അടിക്കുന്ന ആ ഒരു ആ ഹാ പ്രാവുണ്ടല്ലേ മുകളിൽ?
ആ അത് പിതാവ് പുത്രൻ പരിശുദ്ധ പിതാവും പരിശുദ്ധാത്മാവും ഈശോ കുരിശേ മരിക്കുന്ന സമയത്തുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ ഹാ പടയാളികൾ ഈശോനെ കുന്തത്തേൽ ആ രംഗം അല്ലേ?
ആ കുന്തത്തിന് കുത്തുന്ന ഒരു രംഗമാണ്.
ഇവിടെയാണ് ജിനിച്ചേട്ടൻ ഏറ്റവും കൂടുതലും അല്ലേ മെയിനായിട്ട് എഫോർട്ട് എടുത്തേക്കുന്നത് അല്ലേ?
ആ ആ ആ ഒരുപാട് ഇത് പഠിച്ച് ഒരുപാട് സമയമെടുത്തു പഠിച്ചെടുത്ത്.
ആ ഹാ ഹാ ആ ബൈബിള്.
ബൈബിള് നമ്മൾ
ഒരു ഒറിജിനൽ ഫീലാണ് ഇവിടെ കയറുമ്പോഴേ ആ ഒരു പിക്ചറിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
അപ്പം ഇത് വരുമ്പോൾ ഈശോനെ കുരിശിൽ ഇറക്കി കഴിഞ്ഞുള്ള
ഇത് നമ്മൾ ഈശോയെ എന്നാ അത് കുരിശ് മരണം കഴിഞ്ഞാൽ കുരിശിൽ നടക്കുന്നു, ഈശോയെ കല്ലറയിലോട്ട് കൊണ്ടാവുന്നു.
അതിന് ശേഷമുള്ള
കല്ലറയാണ്, നമ്മൾ കല്ലറയിലോട്ട്.
ആ ഹാ ഹാ
ഈശോ ഇവിടെ മരിച്ച മൂന്ന് ദിവസം കഴിഞ്ഞ ആളെ ഉയർക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
മൂന്നാം ദിവസം.
ഓ, ഒരു ഗുഹയുടെ അതേ ഒരു ഫീലാട്ടോ.
ആ ആ പണ്ടത്തെ ആ ഒരു കല്ലറയുടെ ഒരു ഫീല്,
മണ്ടയിലേക്കൊക്കെ ആണെങ്കിൽ നോക്ക്.
ആ ഫീൽ അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും.
അകത്ത് ഭയങ്കര തണുപ്പാ,
ആ എത്ര അത് അതിൻ്റെ കൂളിംഗ് ആയിരിക്കും എപ്പോഴും.
അകത്ത് ഭയങ്കര തണുപ്പാണ്, പുറത്ത് നല്ല ചൂടാണല്ലോ. അത് എന്താ ശരിക്കും
അത് നമ്മളിതിൻ്റെ എയർ പാസിങ് അത് അതുപോലെ കറക്റ്റ് ചെയ്തേക്കുകയാണ്. അപ്പം നമുക്ക് ആ നല്ല വേനക്ക് നല്ല ചൂടും തണുപ്പത്ത് നല്ല ചൂ മഴ വേനക്ക് നല്ല തണുപ്പും ചൂടത്തൊരു കൂളിങ്ങും ഉണ്ട്.
അതുകൊണ്ടാണ് അത്രയും തണുപ്പ്? ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഒരു തീപ്പന്തമൊക്കെ വെച്ചേക്കുന്നൊരു ആ പന്തത്തിൻ്റെ ഒരു ഫീല്.
ആ അന്നത്തെ കാലത്തെ ഒരു പന്തത്തിൻ്റെ ഒരു ആ
ഓ, അല്ലേലും ഇവ ഇതിനകത്തെ ഒരു ഫീല് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല ഗൈസ്. ഇവിടെ നേർച്ചപ്പെട്ടി ഉണ്ടല്ലേ?
നേർച്ചപ്പെട്ടിയുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് എങ്ങോട്ടാണ് ജിബി ചേട്ടാ?
അടുത്ത നമ്മളിനി സ്വർഗം എന്നാ ഉയർപ്പാണ് ഈശോയുടെ.
ഈശോയുടെ ഉയർപ്പല്ലേ?
ആ മറ്റേ ഈശോയുടെ ഉയർപ്പാണ്.
ഓ, ഈശോയുടെ ഉയർപ്പല്ലേ?
അത് ഒലിവ് മരമൊക്കെയാണ്.
ആ ഹാ ആ
പൂങ്കാവനത്തിലാണല്ലോ ഈ കല്ലറ ഉണ്ടായിരുന്നത്.
ഓ ഹോ ഹോ അത് അതിൻ്റെ ബേസ് ചെയ്തുകൊണ്ടാണല്ലേ ഇവിടെ എല്ലാം നല്ല.
ആ അത്
ഇത് ശരിക്കും എന്ത് മരമല്ലേ ഉദ്ദേശിച്ചേക്കുന്നേ?
അത് അല്ല, സിമെൻറ്റ് കൊണ്ട് മരം ചെയ്തേ ഒലിവ് മരമാണ്.
മരം ചെയ്തേക്കുന്നേ. ആ ഓക്കെ, ഒലിവ് മരം അല്ലേ?
ആ ഒലിവ് മരമാണ്. ആ സിമെൻറ്റ് കൊണ്ടാണ് മൊത്തം.
ആ ഹാ ഹാ പൂന്തോട്ടം അല്ലേ?
ആ പൂന്തോട്ടം ആ പുതിയ കല്ലറയാണ്.
ആ ഹാ ഈശോ ഉയർത്തെഴുന്ന കഴിഞ്ഞ് ശിഷ്യന്മാര് ആ ഒരു
ആ ഈശോ ഉയർത്തണം. ശിഷ്യന്മാർ ഈശോ ഉയർക്കില്ല എന്നായിരുന്നു പിലാത്തോസിൻ്റെ ഇത് പറഞ്ഞത്.
ആ ഹാ ആ ഹാ ആ ഹാ
അപ്പോൾ പിലാത്തോസ് ഇപ്പോൾ പടയാളികളെ നിർത്തിയേക്കുവാണ്
ആ ഹാ ഹാ ഈ കല്ലറയ്ക്ക് ഫ്രണ്ടിലായിട്ടല്ലേ?
ഫ്രണ്ടിലായിട്ട്, ഉയർക്കോ ഇല്ലോ. അപ്പോൾ ഈശോ ഉയർക്കുമ്പോൾ ഫീല്
ഓ ഹോ ഹോ ആ ഹാ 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 ഈശോ ആ മരിച്ച സമയത്ത് ആ രണ്ട് കള്ളന്മാരുടെ ആ കുരിശും ജസ്റ്റ് ഒരു പ്രതീക, ആ അതായത് ഒരു ത്രീ ഡി സെറ്റപ്പ് അല്ലേ?
കുരിശും. ആ അതെ, ആ അതാ വഴിയാണ്. ആ വഴി ആ ആ ത്രീ ഡി അത് മൂന്ന് കുരിശ്, കള്ളന്മാരുടെയും ഈശോയുടെയും കുരിശാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇവിടെയാണ് കല്ലറയിൽ ഈശോയെ അടക്കുന്നത്. അപ്പം ഈ കുരിശ് മരിച്ചതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയായിരുന്നു കല്ലറയെന്നാണ്.
ഈശോ ഇറങ്ങുന്നത്. ആ ഹാ ഹാ ആ അവരുടെ
ആ പൂന്തോട്ടത്തിൽ ജോസഫിൻ്റെ ആ അതാണ് ആ ഒരു ഫീലിൽ ഇത് ചെയ്തേക്കുന്നത്.
ആ ജോസഫിൻ്റെ അല്ലേ? ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ആകാശത്തിൻ്റെ ഒക്കെ ആണെങ്കിലും ആ ഒരു കളറ്.
ആ
ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത്
അടുത്ത് നമ്മൾ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് സ്വർഗത്തിലോട്ടാണ് പോവുക.
സ്വർഗത്തിലേക്കാ.
ആ
ഓ, സ്വർഗത്തിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ കൂളിംഗ് കേട്ടോ.
നല്ലൊരു പ്രത്യേക ഫീല്. ഇത് കുറച്ച് നല്ല രീതിയിൽ അധ്വാനം ഇത് വന്നിട്ടുണ്ടല്ലേ?
ഇത് ഇത് നമ്മൾ സ്വർഗത്തിലോട്ട് ചെല്ലുന്നൊരു ഫീല് കിട്ടിക്കോട്ടെ. അതാണല്ലോ നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് എല്ലാവരും പറയാറ്.
ആഹാ, ആ ഇറങ്ങി ആ നമ്മളെ കാലങ്ങ് വെക്കുമ്പോണ്ടല്ലോ ആ ഒരു
ഫീല്.
ഫീലൊന്ന് വേറെയാ. ഇത് ശരിക്കും
പിതാ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് അവർ സ്വർഗത്തിൽ ഇരിക്കുന്ന മാലാഖമാരാൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫീൽ.
ആ ഓക്കെ. ആ ഹാ ഹാ മേഘത്തിനുള്ളിൽ
അപ്പം സ്വർഗം അമേഘത്തിനുള്ളിൽ
ഇതെല്ലാം ഉണ്ടല്ലേ മാലാഖമാര്.
ആ മാലാഖമാർ എല്ലാം ഒരു സ്വർഗ ഫീല്
ആ ഫീലും നല്ലൊരു കൂളിങ്ങും ഉണ്ട്.
കൂളിങ്. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. നല്ല ഇതാണ്.
ആ ഹാ ഹാ
എന്നുവെച്ചാൽ മനുഷ്യരിലെ ആ ഒരു സന്തോഷം വരണം, ടെൻഷനൊക്കെ മാറുക, വർക്ക്.
ആ ഹാ ഹാ അതെ അതെ. ഇനി അടുത്ത ജനിച്ചേട്ടൻ നമ്മൾ
അടുത്തത് നമ്മൾ പെന്തക്കോസ്തയാണ്. ഈശോയും പന്ത്രണ്ട് ശിഷ്യന്മാരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ അഗ്നിയിൽ അവർക്ക്
ആ ഹാ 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 മറ്റേ രൂപപ്പെടുന്നേ.
രൂപപ്പെടുന്നത്. ഇതിൽ നിന്നാണ് അവർക്ക് പല ഭാഷകളും പഠിക്കാനും ഓരോ രാജ്യങ്ങളിൽ പോയി അവർക്ക്
ആ ഹാ ഹാ ഓ ഹോ ഹോ അതായി പല ഭാഷകൾ സംസാരിക്കുന്നത് അല്ലേ ഈ അഗ്നി വരുമ്പോൾ?
ആ പരിശുദ്ധ ആ അഗ്നി വരുമ്പോൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഊട്ടിശാല ഊട്ടിശാല ആ
ആ ഊട്ടുശാല. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഒരു വൈൻ കുപ്പിയുടെ ഒരു കൽഭരണികളും ആ ഒരു മോഡൽ കൊടുത്തേക്കുന്നത്.
ആ കൽഭരണികൾ ആ ആ ഒരു ആ കാലഘട്ടം നമ്മളിങ്ങനെ ഫീലാക്കിയതാണ്.
ആ ഒരു മരത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ ആ ഒരു ഫീല് വരുത്താൻ വേണ്ടി സിൽവർ കളർ അല്ലേ?
ആ ആ ആ ഒരു പഴയകാല ഫീലിങ്, ഒരു രണ്ടായിരം വർഷത്തിലോട്ട്
ആ ഹാ ഹാ ആ നമ്മളെ കൊണ്ടുപോകുന്നൊരു.
കൊണ്ട ആ ഒരു ഫീല്. ഇനി ഇനി നമ്മൾ ഈശോയുടെ രണ്ടാം വരവാണ്.
ഇനി നമ്മൾ ചെല്ലുന്നത് നമ്മൾ അത് സ്വർഗത്തിൽ കൂടെ നമ്മൾ പോകുന്നൊരു ഫീലല്ലേ?
ആ സ്വർഗത്തിലേക്കൂടെ പോണ ഫീല്. അത് സ്വർഗം അത് കഴിഞ്ഞ് ആ
മാലാഖമാരുണ്ട് ഈ സൈഡിലും ആണെങ്കിലും മാലാഖമാരും ആ സ്വർഗത്തിൻ്റെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടല്ലേ നമുക്ക് പോകാം.
ആ ആ പോകാം. നല്ലൊരു
ഒരു പച്ച, അത് സ്വർഗവും ഒരു പച്ചപ്പും അല്ലേ ശരിക്കും?
ആ സ്വർഗം സ്വർഗം പിന്നെ ജോസഫിൻ്റെ പുതിയ കല്ല. അപ്പോൾ അവിടുത്തെ ആ ഒരു ഫീലിങ്
ഓക്കെ ഓക്കെ. ആ ജോസഫിൻ്റെ രണ്ടാ, അതായത് ആദ്യത്തെ കല്ലറയിൽ നിന്നും രണ്ടാമത്തെ കല്ലറ അല്ലേ?
കല്ല. ആ രണ്ടാം ആ
നല്ല പച്ചപ്പുള്ള ഒരു ഗ്രാമത്തിൽ പോലെ അല്ലേ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ആ
ആ ഒരു സമയത്ത് തന്നെയാണ് മാതാവിൻ്റെയും ഉയർപ്പ്.
ഉയർപ്പ്. ആ പെന്തക്കോസ്ത കഴിഞ്ഞ് ദിവസം കഴിഞ്ഞിട്ടാണ് മാതാവിൻ്റെ ഉയർപ്പ്,
ആഹാ മാതാവിൻ്റെ സ്വർഗാരോഹണം.
മാതാവിൻ്റെ സ്വർഗാരോഹണം. മാലാഖമാരിലോട്ട് ഈ മാതാവ് പോവുകയാണ് സ്വർഗാരോഹണത്തിലോട്ട്.
ആ ഹാ ഹാ രണ്ട് സൈഡിലും മാലാഖമാരും.
ധ്യാനമൊക്കെ നടത്താം, ധ്യാനിക്കാനൊക്കെ പറ്റും.
ഏ ഏതിനകത്ത് കയറാവോ?
അതിൻ്റെ അകത്ത് റൂമാ, കയറാൻ ഏണി വേണം.
ആ, അങ്ങനെ തെറ്റിയതാണോ? കൊള്ളാം.
കാര്യമാണ്.
ഓക്കെ, അത് കഴിഞ്ഞ്
ഈശോയുടെ രണ്ടാം വരവ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതാണ് രാജാധിരാജൻ ഈശോയുടെ ആ രാജാവായിട്ട്.
രാജാതിരാജൻ. ഓ, അതൊരു ഒന്നൊന്നര വരവാട്ടോ.
ആ
സ്വർണ്ണക്കുരിശും ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഒരു നാലും ചിരിച്ചേട്ടാ കിടലായിട്ടുണ്ട്. ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ കുറേ നിയമങ്ങളൊക്കെ കണ്ടു.
ആ
അപ്പോൾ ശരിക്കും ഈ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുമ്പോഴേ പാലിക്കണം അല്ലേ?
ഈ നിയമം പാലിക്കണം പാലിക്കണം ഈ നിയമം തന്നെ പാലിച്ച് അപ്പോൾ നമുക്ക് അവർക്ക് വരുമ്പോൾ ആ സ്വന്തമായിട്ട് ആ എല്ലാ പരിപാടി.
ഗ്രോട്ടോ നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? ആ, ഓക്കെ, സ്വന്തമായിട്ട്. ആ, എത്ര വർഷമായി ഏകദേശം?
ഇതിപ്പോൾ രണ്ട് വർഷമായി. പിന്നെ തുടങ്ങിയിട്ട് പിന്നെ വർക്ക് നാനൂറ്റി മുപ്പത്തിരണ്ട് വർക്കായി.
നാനൂറ്റിയാ അതെ ആയല്ലേ? ഓക്കെ ജിനുചേട്ടാ, അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ ജിനുചേട്ടൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി വർക്കുകൾ ഇനിയും കിട്ടട്ടെ. അപ്പോൾ പ്രാർത്ഥനയോടെ idukkikaranachayanvlogsിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും കേട്ടോ.
ഓക്കെ.